ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാമേ. അപ്പോൾ അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിന്റെ ഒപ്പം മാക്സിമം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി ഇപ്പം തന്നെ അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പോൾ നമ്മുടെ അച്ഛമ്മയുടെ പിറന്നാൾ ആഘോഷം പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിക്കാണെങ്കിൽ, ശ്രുതിക്കല്ല സോറി, ശ്രുതിക്കാണെങ്കിൽ അച്ഛമ്മയുടെ സമ്മാനം മേടിച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെ മേക്കപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ശ്രുതി കരിമണിമാല കൊടുക്കാൻ പോകുന്നു. അപ്പോൾ ഉറപ്പിച്ചോ, അച്ഛമ്മയുടെ സമ്മാനം, സർപ്രൈസ് സമ്മാനം കിട്ടാൻ പോകുന്നത് ശ്രുതിക്കു തന്നെയാണെന്ന് നമ്മുടെ ശ്രുതി പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയും പറഞ്ഞു, അതെ അതെ നമുക്ക് തന്നെയായിരിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാമ വന്നല്ലോ. ഭാമയും നമ്മുടെ ചന്ദ്രയും കൂടെ സംസാരിക്കുന്ന സീനാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഭാമ പറയുന്നുണ്ട്, അല്ല ചന്ദ്രയെ, TV നീ കൊടുക്കാൻ തീരുമാനിച്ചില്ലേ? അതേന്നേ, ഞാൻ TV കൊടുക്കും. ഇന്ന് TV കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തന്നെയായിരിക്കും അമ്മ സർപ്രൈസായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന സമ്മാനം തരാൻ പോകുന്നത്. മിക്കവാറും ഉണ്ടല്ലോ ഒരു 100-100 കിലോ സ്വർണം കാണുമായിരിക്കും. ആ തള്ളയുടെ കയ്യിൽ പൂത്ത പൈസയാന്നേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നൊരു സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാവരും ഉണ്ട്. അച്ചമ്മയുണ്ട്, ചന്ദ്രയുണ്ട്, ഭാമയുണ്ട്, രവീന്ദ്രനുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ചമ്മ പറഞ്ഞു, ഭാമേ ചന്ദ്രയോടൊന്ന് ചിരിക്കാൻ പറഞ്ഞ്. ചന്ദ്രയുടെ മുഖം എന്താ ഇങ്ങനെ വീർപ്പിച്ചിരിക്കുന്നത്, കാണുമ്പോഴൊക്കെ ഇങ്ങനെ തന്നെയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷം വന്നിട്ട്, ഹേയ് ഡെക്കറേഷൻസ് ഒക്കെ സൂപ്പറായിട്ടുണ്ട്. അപ്പം നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അതെ അതിന്റെ ക്രെഡിറ്റ് എനിക്ക് നീ തരണം, പിന്നെ അതിന്റെ ക്രെഡിറ്റ് നിനക്ക്, അതിന്റെ ക്രെഡിറ്റ് അങ്കിളിന് കൊടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, പണിയെടുത്തത് മുഴുവൻ ഞാൻ, ക്രെഡിറ്റ് അങ്കിളിന്. ആ അതെങ്ങനെ ശരിയാകും അച്ഛാ, ഇത് ശരിയല്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് നമ്മുടെ ലക്ഷ്മി വരുന്നത്. അപ്പോൾ ലക്ഷ്മിയെ കണ്ട ഉടനെ തന്നെ നമ്മുടെ രവീന്ദ്രൻ, ഇതാരെ വരുന്നത്, ലക്ഷ്മിയാണല്ലോ. അപ്പോൾ രേവതി ഓടി ചെല്ലുന്നു. രേവതി ഓടി ചെന്നിട്ട് അകത്തേക്ക് കയറ്റിക്കൊണ്ട് വരും. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ചന്ദ്ര പറയും, എന്തിനായിരിക്കും ഇതുങ്ങളൊക്കെ ക്ഷീണിച്ചത്, വേറെ പണിയില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി അകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് കയറി വന്ന ഉടനെ തന്നെ നമ്മുടെ രേവതിയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ചന്ദ്രയല്ല, അച്ചമ്മ പറഞ്ഞു, എന്തിനാ ഇങ്ങനെ വന്ന കാലേ നിൽക്കുന്നത്, വന്നേ ഇവിടെ വന്നിരുന്നേ, ഇവിടെ വന്നിരിക്കുക. അല്ല അച്ചമ്മയ്ക്ക് സുഖമാണോ? വയസ്സ് 80 നീ കണ്ടില്ലേ, എന്നിട്ടും ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നതിന്റെ ഈശ്വരന്റെ കൃപയാ. അതെ, അമ്മേനെ കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷമായി. അടുത്ത തലമുറയും കണ്ടേ ഞാനിവിടുന്ന് പോവൂ ലക്ഷ്മി, അത് ഉറപ്പായ കാര്യം തന്നെയാണ്. എന്റെ സച്ചിക്കും രേവതിക്കൊക്കെ കൊച്ചുണ്ടാവട്ടെ, അത് കഴിഞ്ഞിട്ടേ ഞാൻ പോകത്തുള്ളൂ. പിന്നെ ദേ എന്റെ ആഗ്രഹങ്ങൾ സാധിക്കണമെങ്കിൽ ഇവിടുത്തെ 3 മരുമക്കൾ വിചാരിക്കണം. 3 പേരും വിചാരിച്ചാലേ 3 കൊച്ചുമക്കളെ എനിക്ക് കണ്ടിട്ട് ഇവിടുന്ന് പോകാൻ പറ്റത്തുള്ളൂ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അല്ല ലക്ഷ്മി നീ തന്നെ വന്നത്, ശരത്തും അതുപോലെ ദേവു എന്തിയെ, അവരെ കൊണ്ടുവരാത്ത എന്തേ? അത് പിന്നെ ശരത്ത് ഇവിടെ ഇല്ല, ഒരു ഫ്രണ്ടിയുടെ ഒരു എറണാകുളത്തിന് പോയിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ദേവു ഇവിടെ വരാമെന്നോർത്തിരുന്നത്, പക്ഷേ ഒരാൾ മാല കെട്ടാൻ വേണ്ടി വിളിച്ചേ, അങ്ങോട്ടേക്ക് പോയി. ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി വരുന്നതൊക്കെ. അപ്പം പിന്നെ നമ്മൾ തിരിച്ച് സഹായിക്കണമല്ലോ. അപ്പം അച്ഛമ്മ ചോദിച്ചാൽ ദേവുവിന് കല്യാണാലോചനയൊക്കെ വരുന്നുണ്ടോ? വരുന്നൊക്കെയുണ്ട്. അതെ, നല്ല ആലോചന വന്നാൽ കെട്ടിച്ച് വിട്ടേക്കണം കേട്ടോ. കല്യാണം നടത്തേണ്ട സമയത്ത് തന്നെ നടത്തണം. അത് അവളുടെ പഠിപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ നോക്കാം. അവളെ നല്ലൊരു കുടുംബത്തിലേക്ക് കെട്ടിച്ചു വിടണം. നല്ല കുടുംബത്തിലേക്ക് തന്നെ നമുക്ക് കെട്ടിച്ചു വിടാം. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അല്ല, നിന്റെ മൂത്ത മോളെ കെട്ടിച്ചു വിട്ടതുപോലെയാണോ വിടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്? അതിനി ആരെങ്കിലും ബസ്സിന് മുമ്പിൽ വന്ന് ചാടണോ? അപ്പോഴത്തേക്ക് നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, എന്താടി ചന്ദ്ര നിനക്ക് നിന്റെ തലയ്ക്കകത്ത് എന്താ ബുദ്ധിയില്ലേ? നീ എന്തൊക്കെയാ വിളിച്ച് പറയുന്നത്? കുത്തുവാക്ക് പറയരുത്, മറ്റുള്ളവരെ വിഷമിപ്പിക്കരുത് എന്നൊക്കെ താഴ്ന്നപേക്ഷിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് എന്തായി? അത് പിന്നെ ഞാൻ പറഞ്ഞില്ല എന്താ തെറ്റ്? രേവതിയുടെ കല്യാണം അങ്ങനെയല്ല കഴിഞ്ഞതെന്ന് ചന്ദ്ര. അപ്പോഴത്തേക്ക് ലക്ഷ്മിക്ക് എന്തോ പോലെ ആയിട്ടോ. അപ്പം നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, നിന്നോട് ഇവിടെ ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? ഇല്ലല്ലോ. നല്ലൊരു ദിവസമായിട്ട് ദേ നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ ചന്ദ്രൻ, നീ മിണ്ടാതെ അവിടെ ഇരുന്നോ, അതായിരിക്കും നിനക്ക് നല്ലത് എന്ന്. അപ്പോൾ അച്ഛമ്മ പറഞ്ഞെടി, എത്ര വയസ്സായിട്ട് നിനക്ക്, എന്ത് പറയണം എന്ത് പറയണ്ടെന്നൊന്നും അറിഞ്ഞൂടെ നിനക്ക്? ഓ, ഇങ്ങനെ ഒരു ദിവസം ആയതുകൊണ്ട് ഞാൻ നിന്നോടൊന്നും പറയുന്നില്ലെന്ന് വിചാരിച്ചതാ. നീ മിണ്ടാതിരിക്കുന്നതാ ചന്ദ്രൻ നിനക്ക് നല്ലത്. നല്ലൊരു ദിവസമാണ്, നീ വെറുതെ എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്. അതുകൊണ്ട് നീ മിണ്ടാതെ അവിടെ ഇരുന്നോ. അപ്പം നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ലക്ഷ്മി ഒന്നും വിചാരിക്കരുത് കേട്ടോ. അല്ല പിന്നെ ദേവിമോൾക്ക് നല്ല ആലോചന തന്നെ വരും, നല്ല കുടുംബത്തിലേക്ക് അവളെ പറഞ്ഞു വിടാനും പറ്റും, അതിനുള്ള സഹായം ഞങ്ങളുടെ വശത്ത് നിന്നുണ്ടാവും. അപ്പം രേവതി പറഞ്ഞു, അത് പിന്നെ അച്ഛാ പഠിപ്പ് കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടി ദേവ് സ്വന്തം കാലിൽ നിന്നതിന് ശേഷം മാത്രമേ അവളുടെ കല്യാണത്തിന് ഞങ്ങൾ നോക്കുന്നുള്ളൂ, ആലോചിക്കുന്നുള്ളൂ. ഒരു ജോലി ഇല്ലെങ്കിലേ പോകുന്ന വീട്ടിൽ ഒരു വിലയും ഉണ്ടാവില്ല. സ്നേഹം ബഹുമാനമൊക്കെ കൂടുതൽ കിട്ടണമെങ്കിലേ സ്വന്തമായിട്ട് നല്ലൊരു ജോലി തന്നെ വേണം. അതുകൊണ്ട് ദേവുവിന് ജോലി ആവട്ടെ, ഇതൊക്കെ ഞാനും കൂടെ പഠിച്ച പാഠമല്ലേ, അതുകൊണ്ട് ജോലിയായിട്ട് മതി. ഇല്ലെങ്കിലേ എൻ്റെ ദേവു ഒന്നുമില്ലാത്തവൾ ദരിദ്രവാസി എന്നൊക്കെ ഭർത്താവിൻ്റെ വീട്ടുകാരിങ്ങനെ കുറ്റം പറയുന്നത് കേട്ട് ജീവിക്കേണ്ട വരും ഒരടിമയെ പോലെ. അതുകൊണ്ടാണ് ഒരു മനസ്സമാധാനം എൻ്റെ ദേവുവിനുണ്ടാവില്ല. അതാണ് ജോലി കിട്ടിയതിന് ശേഷം കല്യാണമൊക്കെ മതിയെന്ന് ഞങ്ങൾ പറഞ്ഞത്. അപ്പം അച്ഛമ്മ പറഞ്ഞു, മോളെ എല്ലാ അമ്മായിയമ്മമാരും ഒരുപോലെ ഒന്നും അല്ലാട്ടോ. പണം നോക്കി സ്നേഹിക്കുന്ന ആർത്ത് പിടിച്ച ചില അമ്മായിയമ്മമാരുണ്ട്, അവരാണ് പ്രശ്നക്കാര്. അവരെ ആര് വിചാരിച്ചാലും നന്നാക്കാനും കഴിയില്ല എന്ന് നമ്മുടെ ചന്ദ്രനെ നോക്കി തന്നെയാണ് പറയുന്നത്. അപ്പോഴത്തേക്കും ബാബു പറഞ്ഞു, ഇടി ചന്ദ്രൻ നിന്നെ നോക്കിയല്ലേ ഇത് പറയുന്നത്? എനിക്ക് മനസ്സിലായി, ഇതൊക്കെ ആര് കേൾക്കാന്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, മോളെ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് മതി, എങ്കിലും ഒത്തിരി നീട്ടിക്കൊണ്ടൊന്നും പോകണ്ട. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ വിവാഹം നടക്കാൻ പാടായിരിക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മി പറഞ്ഞ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞല്ല, നമ്മുടെ സച്ചിനെ കണ്ടില്ലല്ലോ, സച്ചി എവിടെ പോയി എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ ലക്ഷ്മി. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞ് പുറത്ത് പോയത് ഇപ്പോൾ വരും അമ്മയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് നമ്മുടെ മഹിമ വരുന്നത്. മഹിമ ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നു കേട്ടോ.
നമ്മുടെ വർഷം മഹിമേനെ കണ്ടതും, ആ ഇതാരാ അമ്മേ, അമ്മ ഇതെന്താ അമ്മ ഇതുപോലെ വരുന്നത്, അമ്മ എന്താ എന്നോട് പറയാതിരുന്നത്? അത് പിന്നെ എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. ആ വാ വാ കയറിയിരിക്കുക. നമ്മുടെ ഭാമേനെ ഭയങ്കരമായിട്ട് ട്രീറ്റ് ചെയ്യാണ് കേട്ടോ ചന്ദ്ര. ഇത് കാണുമ്പോഴത്തേക്കും അച്ചമ്മയ്ക്ക് കലി വരുന്നുണ്ട്. കാരണം വേറൊരാൾക്ക് അവിടെ വന്ന് നമ്മുടെ ലക്ഷ്മിക്ക് വേറൊന്ന്, ഭാമയ്ക്ക് വേറൊന്ന്, അപ്പോൾ അത് കാണുമ്പോൾ ദേഷ്യം വരാതിരിക്കുമോ? അപ്പോഴത്തേക്കും ഭാമയല്ല സോറി, നമ്മുടെ മഹിമ അവിടെ വന്നിരുന്നു. മഹിമ വന്നിരുന്ന ഉടനെ ലക്ഷ്മിനെ കണ്ടേ ചോദിച്ചു, അല്ല നേരത്തെ വന്നോ എന്നൊന്ന് ആക്കി ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എന്തോ പോലെയായി. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ അച്ഛമ്മ ചോദിച്ചു, അല്ല എന്നും തനിയാണല്ലോ മഹിമ നീ വരുന്നത്, നിന്റെ അച്ഛൻ എന്താ വരാത്തത്? അപ്പോഴത്തേക്കും മഹിമ എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ രവീന്ദ്രൻ പറഞ്ഞു, അദ്ദേഹത്തിന് തിരക്കാണ്, ജോലി സംബന്ധമായ കാര്യത്തിന് പുറത്തു പോയേക്കുവാണ് എന്നൊക്കെയല്ലേ പറയാൻ വരുന്നത്. അപ്പോഴത്തേക്കും മഹിമ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വർഷം പറഞ്ഞു, അച്ഛമ്മേ അച്ഛൻ വരുമ്പോൾ എപ്പോഴേലും വരട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മ വന്നിട്ടുണ്ടല്ലോ അതുപോരെ അച്ഛമ്മേന്ന്. അപ്പോഴത്തേക്കുമാണെങ്കിൽ നമ്മുടെ അച്ഛമ്മ ഒന്നും മിണ്ടിയതുമില്ല. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ മഹിമ നോക്കിയപ്പോൾ രേവതിയുടെ കഴുത്തിൽ സ്വർണ്ണമൊക്കെ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ മഹിമ ഇവക്കൊരു പണി കൊടുക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ, രേവതിക്ക് പണി കൊടുക്കണമെന്ന്. അപ്പോൾ ഈ സമയത്താണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മഹിമ, അതേ രേവതിയുടെ ഹസ്ബൻഡിനെ കണ്ടില്ലല്ലോ, എന്തീ രേവതിയുടെ ഹസ്ബൻഡ്? അത് പിന്നെ ആൻറ്റി സച്ചേട്ടൻ ഒരു ട്രിപ്പ് പോയതാ, ഇപ്പം ഇങ്ങ് വരും. ഓ സച്ചി ജോലി ചെയ്ത് കിട്ടുന്ന ക്യാഷൊക്കെ എന്താ ചെയ്യുന്നത്? നിനക്കൊരു തരി സ്വർണം പോലും മേടിച്ചു തരാനുള്ള ക്യാഷ് അവന്റെ കയ്യിലില്ലേ? അതെന്താ ഒരു തരി സ്വർണം പോലും നിനക്ക് മേടിച്ചു തരാത്തത്? അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അല്ല ആൻറ്റി എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അല്ല നീ ഈ ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ ഇട്ടേക്കുന്നത് കണ്ടതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഒന്ന് ഞെട്ടി കേട്ടോ. കാരണം ഗോൾഡ് കവറിങ് ആഭരണങ്ങളാന്ന് രേവതിക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ. പെട്ടെന്ന് നമ്മുടെ സുധിയും ഞെട്ടി, ചന്ദ്രയും ഞെട്ടി. അപ്പം മഹിമ പറഞ്ഞു, അല്ല നിനക്ക് ആഭരണങ്ങളോട് താല്പര്യമില്ല, അതൊന്നും ഇട്ട് നടക്കാനുള്ളൊരു ഇതില്ല, എന്നിട്ട് എന്തിനാ ഈ ഗോൾഡ് കവറിങ് ആഭരണങ്ങളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്? ഇതിൻ്റെ ആവശ്യമുണ്ടോ? ഇത് നല്ല പരിപാടിയാണോ എന്ന്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, അവളിട്ടത് ഗോൾഡ് കവറിങ് ആഭരണമൊന്നും അല്ല, അത് സ്വർണ്ണാഭരണമാണ്. സ്വർണ്ണാഭരണമോ? ഇതോ നിങ്ങൾക്ക് എന്താ കണ്ടാൽ മനസ്സിലാവില്ലേ? ഇത് ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ തന്നെയാണ്, ഇത് സ്വർണ്ണമൊന്നും അല്ല, ഇത് ഗോൾഡ് കവറിങ്ങാ. ഓ ഇത് കണ്ടാ എനിക്കറിയാമല്ലോ. ദേ ഈ ആഭരണങ്ങൾ അണിഞ്ഞാണോ നീ കല്യാണ പന്തലിലേക്ക് ഇറങ്ങിയത്? ഓ അപ്പൊ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നല്ലേ, ഗോൾഡ് കവറിങ് ആഭരണങ്ങളാണല്ലേ അപ്പം നിനക്ക് നിന്റെ വീട്ടിൽ നിന്ന് തന്നു വിട്ടത്. ഓഹ് കഷ്ടം, വല്ലാത്ത കഷ്ടമായി പോയിന്ന്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മിക്കും എന്തോ പോലെയായി. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, എന്നെ കൊണ്ടാകുന്നതൊക്കെ ഞാൻ കൊടുത്തിരുന്നു, ബാക്കിയുള്ളതെല്ലാം ഇവർ മേടിച്ചു കൊടുത്തതാ, ഞാൻ എന്നെ കൊണ്ടാവുന്നത് നല്ല രീതിയിൽ സ്വർണം തന്നെയാണ് മേടിച്ചു കൊടുത്തത്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, ഇതൊക്കെ സ്വർണം തന്നെയാ ഭാമി ആൻറ്റി, എന്തിനാ രേവതി കള്ളം പറയുന്നത്? ദേ ഇത് കണ്ടാ മനസ്സിലാവില്ലേ, ഇത് ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ തന്നെയാ.
അല്ലാതെ ഇത് സ്വർണ്ണമൊന്നും അല്ല, ഇതിന് ഗോൾഡ് കവറിങ് ആഭരണങ്ങളാണ് പറയുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, മഹിമേ രേവതി മോൾ എന്തിനാ കള്ളം പറയുന്നത്? അത് സ്വർണ്ണാഭരണങ്ങൾ തന്നെയാണ്. ചെറിയൊരു പ്രശ്നം ഉണ്ടായപ്പോൾ രേവതി മോള് അത് ചന്ദ്രയെ ഏൽപ്പിച്ചു. ഇപ്പം അത് തിരികെ മേടിച്ച ഭക്ഷണ വേണ്ടി അണിഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് കണ്ടാൽ ഗോൾഡ് കവറിങ് ആഭരണങ്ങളാണെന്നല്ലേ പറയത്തുള്ളൂ രവിയേട്ടാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ പറഞ്ഞു, എന്തുകൊണ്ട് നിനക്ക് മാത്രം അങ്ങനെ തോന്നുന്നത്? ഇവിടെ വേറെ ആർക്കും അങ്ങനെ തോന്നുന്നില്ലല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ മഹിമ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറഞ്ഞു, ഇതെന്താ എന്റെ രേവതിക്ക് സ്വർണ്ണാഭരണങ്ങൾ ഇട്ടൂടെ? ഇതേ ഞങ്ങൾ മേടിച്ചു കൊടുത്തതാ, എല്ലാം സ്വർണം തന്നെയാ. അത് പിന്നെ അച്ഛമ്മേ എനിക്കങ്ങനെ തോന്നിയത് കൊണ്ട് പറഞ്ഞതാ. ഇനിയിപ്പം സ്വർണ്ണമാണെന്ന് തെളിയിക്കാൻ വേണ്ടി അത് മേടിച്ചതിന്റെ ബില്ല് കാണിക്കണോ, അതോ ഇനിയിപ്പം ഉരച്ച് കാണിക്കണോ? അയ്യോ അതൊന്നും വേണ്ട അച്ഛമ്മേ, ഞാൻ പറഞ്ഞത് നിനക്കങ്ങനെ തോന്നിയെങ്കിലേ അത് നിന്റെ മനസ്സിലിരിക്കണം. അത് പുറത്തിങ്ങനെ വിളിച്ചു പറയുകയല്ല ചെയ്യേണ്ടത്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞ് ഇങ്ങനെ എല്ലാവരും അപമാനിക്കുകയല്ല ചെയ്യേണ്ടത്. അതത്രയ്ക്ക് നല്ല ശീലമല്ല എന്റെ പൊന്നു മഹിമേ, നീ അത് മനസ്സിലാക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ഛമ്മ പിന്നെ രേവതിയോട് പറഞ്ഞു, മോള് വിഷമിക്കുകയൊന്നും വേണ്ട, ആര് പറഞ്ഞാലും നിന്റെ കഴുത്തിലും കയ്യിലും ഒക്കെ ഉള്ളത് സ്വർണ്ണമാണെന്ന് നമുക്കറിയാലോ. അതുപോലെ നമുക്ക് എന്തിനാ വെറുതെ മറ്റുള്ളവർ പറയുന്നത് നോക്കി നമുക്ക് ടെൻഷൻ അടിച്ച് നിൽക്കുന്നത്? അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യും, അതങ്ങ് വിട്ടേരെ. അപ്പം മഹിമ പറഞ്ഞു, സോറി രേവതി, ഞാൻ മറ്റൊന്നും വിചാരിച്ച് പറഞ്ഞതല്ല. അപ്പോൾ വർഷ പറഞ്ഞു, അമ്മേ രേവതി ചേച്ചി ഏത് ആഭരണം വേണമെങ്കിലും ഇട്ടോട്ടെ, അതിനിപ്പോൾ അമ്മയ്ക്ക് എന്ത് സൂക്കേടാ, അമ്മ ഇങ്ങ് വന്നേ, അമ്മ എന്തിനാ ഇതൊക്കെ അന്വേഷിക്കുന്നത്, വേറെ പണിയില്ലേ അമ്മയ്ക്കെന്ന് പറഞ്ഞുകൊണ്ട് വർഷം നമ്മുടെ മഹിമേനെ വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അവിടെ ഒരു ചെറിയൊരു കൊളുത്തീര ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയതാണ് കേട്ടോ. അതിൽ ഈ സമയത്ത് ലക്ഷ്മി ഇങ്ങനെ കരയാൻ തുടങ്ങിയപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, അവർ പറയുന്നൊന്നും മനസ്സിലേറ്റെടുക്കുകയൊന്നും വേണ്ട കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ സമയത്താണ് ഭാമ ചന്ദ്രയോട് പറയാം, ആഭരണങ്ങൾ ഉരച്ച് നോക്കുന്നു, ഞാൻ പേടിച്ചു പോയി, എന്റെ ദൈവമേ ഭാഗ്യത്തിന് ചന്ദ്ര നീ രക്ഷപ്പെട്ടു, ഇല്ലായിരുന്നെങ്കിൽ ഉരച്ച് നോക്കിയാൽ തീർന്നിട്ട് ചന്ദ്ര നീ തീർന്നു, പിന്നെ നിന്നെ കൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടായിരുന്നില്ല, ഇന്നിവിടെ വലിയൊരു വഴക്കുണ്ടായേനെ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി എന്തൊക്കെയോ ആലോചിക്കുക. അപ്പോൾ ശ്രുതി ചോദിക്കുക, എന്ത് പറ്റി ആലോചിക്കുന്നത്? അതെ, ഗോൾഡിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ കരിമണിമാലയെക്കുറിച്ച് ആലോചിച്ചതാ. ഓ വേറെ ഒന്നും ഓർക്കാനില്ലേ, എന്തുവാ ശ്രുതി ഇത്, എന്തിനിങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന്. നമ്മുടെ ശ്രുതിക്കല്ലേ അറിയത്തുള്ളൂ. ശ്രുതിയുടെ മനസ്സിൽ കനലായി. ഇപ്പം അവിടെയാണെങ്കിൽ കുറച്ച് തീ കൊളുത്തി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളി കത്തുവെന്ന്, ആ സ്വർണ്ണാഭരണങ്ങൾ അങ്ങാണോ അല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്ന് നമ്മുടെ ശ്രുതി പിടിയിലായി. അങ്ങനെ വീണ്ടും കാണിക്കുന്നത് കേക്കൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. നമ്മുടെ അച്ചമ്മയുടെ കേക്കൊക്കെ ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ അച്ചമ്മ എന്നൊക്കെ എഴുതി കേക്കൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. നമ്മുടെ ശ്രുതിയുണ്ട്, വർഷയുണ്ട്, വീണ്ടും ശ്രീകാന്തുണ്ട്, എല്ലാവരും ഉണ്ട്. ശ്രുതി ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടതും നമ്മൾ അല്ല നമ്മുടെ ശ്രുതി ചോദിക്കുക, എത്ര നേരമായിട്ട്, അല്ല നീ എന്താ ശ്രുതി ഇവിടെ ഇരിക്കുന്നത്? അപ്പോൾ ശ്രുതി പറഞ്ഞു, എത്ര നേരമായിട്ട് കാത്തിരിക്കുന്നു, കുറേ നേരം ആയില്ലേ. അപ്പോഴത്തേക്ക് ശ്രുതി ഓടി ചെന്നിട്ട്, അതെ എന്റെ പൊന്ന് ശ്രീകാന്ത് ഈ കേക്കൊന്ന് കട്ട് ചെയ്യ്, ഇത് മെൽറ്റായി പോവും. ഓ പിന്നെ ഇത് കട്ട് ചെയ്യും, കട്ട് ചെയ്യണം, മെൽറ്റായി പോകണം, അല്ലാതെ കൊതിയായിട്ടൊന്നും അല്ല. അത് പിന്നെ എടാ ഞാൻ പറയുന്ന കേക്കടാ, അച്ഛമ്മേ സച്ചി വന്നിട്ടേ കേക്ക് കട്ട് ചെയ്യത്തുള്ളെന്നാ പറയുന്നത്. എത്ര നേരം ഒരാൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്, അത് ശരിയാണോ? അപ്പോൾ നമ്മുടെ ശ്രുതിയും പറയും, അത് ശരിയാ, ഒരാൾക്ക് വേണ്ടി എന്തിനാ നമ്മളെല്ലാവരും ബലിയാടാവുന്നത്, അങ്ങനെ കാത്തിരിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോഴത്തേക്കും ശ്രുതി അതിന്റെ ആവശ്യമില്ല. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞോളാം, നിങ്ങളൊന്ന് സമാധാനപ്പെട്, നമുക്ക് നോക്കാം, ഏട്ടൻ വരുമെന്ന് നോക്കാം, ഇച്ചിരി നേരം കൂടെ ഒന്ന് കഴിയട്ടെ എന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി അതിലേക്കൂടെ നടക്കുകയാണ്. അപ്പം പെട്ടെന്ന് ഓടിച്ചെന്നിട്ട് ശ്രീകാന്ത് പറഞ്ഞു, ബാ നമുക്ക് കേക്ക് കട്ട് ചെയ്യാമെന്ന് അച്ഛമ്മയുടെ. അപ്പം അച്ഛമ്മ പറഞ്ഞു, വേണ്ട, ഇപ്പം കേക്ക് കട്ട് ചെയ്യണ്ട, സച്ചി വന്നിട്ട് കട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് രേവതിയോട് ചോദിച്ചു അച്ഛമ്മ, അല്ല എപ്പോഴാ മോളെ നിന്റെ കെട്ടിയോൻ വരുന്നത്? വരാൻ വരാമെന്ന് പറഞ്ഞിട്ട് കുറേ നേരമായല്ലോ, അവനെന്താ പുറം രാജ്യത്തു നിന്ന് വല്ലതും ആണോ വരുന്നത് ഇങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കാനായിട്ട്? അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, എത്ര തവണ അമ്മ വിളിച്ചത്, അവൻ ഫോൺ എടുക്കുന്നില്ലല്ലോ, ഈ ചെറുക്കന്റെ ഒരു കാര്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ചന്ദ്രഭാമയോട് പറയാം, അവൻ ഏതെങ്കിലും ബാറിപ്പോയി ഓഫായി കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇത് കേട്ടിട്ട് അച്ഛമ്മ പറഞ്ഞു, മിണ്ടാതിരിക്കടി അവിടെ, നിന്നോട് ആരെങ്കിലും വിളിച്ച് പറഞ്ഞായിരുന്നോ എന്റെ കൊച്ചു ഓഫായിട്ട് കിടക്കുകയാണെന്ന്? അപ്പോൾ രേവതി പറഞ്ഞു, സച്ചേട്ടൻ വരും, അത് ഉറപ്പാ അച്ഛമ്മ, സച്ചേട്ടൻ വരാതിരിക്കില്ല. രവി പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് പോയതല്ലേ, അവൻ എന്താ പറ്റിയത്? അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, അല്ല നമ്മുടെ ആരാ, സോറി കേട്ടോ, നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അച്ചമ്മയ്ക്ക് വേണ്ടി ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയായിരിക്കും അവൻ പോയത്, ചേട്ടൻ പോയത്, ഏട്ടൻ പോയത്, ഇപ്പം വരുമായിരിക്കുന്നു. അപ്പം ശ്രുതി വന്നിട്ട് പറഞ്ഞു, നമുക്ക് ബാ കേക്ക് മുറിക്കാം അച്ചമ്മയെന്ന് പറഞ്ഞിട്ട് വലിച്ചെടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും, അച്ചമ്മേനെ എടുക്കാൻ ഇങ്ങനെ തുടങ്ങിയപ്പോഴത്തേക്കും, ഞാനിപ്പോൾ കേക്ക് മുറിക്കില്ല, ഞാൻ മുറിക്കണമെങ്കിൽ സച്ചി വരണം, ആ സച്ചി വരാതെ ഞാൻ മുറിക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വർഷ പറഞ്ഞു, സച്ചേട്ടൻ വരുമ്പോൾ വരട്ടെ, സമയം കളയണ്ട, നമ്മളെല്ലാവരും അച്ചമ്മയ്ക്കുള്ള ഗിഫ്റ്റ് തരാം, നമുക്ക് ഒരു കാര്യം ചെയ്യാം, അങ്ങനെ ചെയ്യാം. എനിക്ക് പറ്റത്തൊന്നുമില്ല, അവൻ വന്നിട്ട് മതി. അപ്പോൾ ശ്രുതി പറഞ്ഞു, അതെ ഇതിന് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല അച്ചമ്മേ, അതെ ശ്രുതി നമ്മുടെ ഗിഫ്റ്റ് എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഗിഫ്റ്റ് എടുക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഗിഫ്റ്റ് കൊടുത്തേക്കാം, എന്നാൽ പിന്നെ സച്ചി പിന്നെ അല്ലേ വരത്തുള്ളൂ, അപ്പോൾ കേക്ക് മുറിക്കാൻ ഇപ്പം പറ്റത്തില്ല, എന്നാൽ ഗിഫ്റ്റ് കൊടുത്തേക്കാന്ന് പറഞ്ഞുകൊണ്ട് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയാണ് ആദ്യം അച്ചമ്മ എന്റെ വക ഒരു ഗിഫ്റ്റാ, ഇന്ന് അച്ചമ്മയെ പിടിക്ക് എന്ന് പറഞ്ഞ് അത് കൊടുക്കുക. അപ്പം അച്ചമ്മ ചോദിച്ചു, ഇതെന്താടാ? അതെ ഇത് ഒരു കരിമണിമാലയാ എന്ന് പറഞ്ഞു. അല്ല മുമ്പ് അച്ചമ്മയുടെ കരിമണിമാല നഷ്ടപ്പെട്ടില്ലായിരുന്നോ? എനിക്കിപ്പോഴും അത് നല്ല ഓർമ്മയുണ്ട്. ഏതായാലും കൊള്ളാം, കരിമണിമാല സൂപ്പറായിട്ടുണ്ട്. ആ അതെ അച്ചമ്മ സങ്കടം സഹിക്കാൻ വയ്യാതെ അച്ചമ്മ അന്ന് ഒരുപാട് കരഞ്ഞില്ലേ, ദേ ആ വിഷമം മാറ്റാനാ ഞാൻ ഈ കരിമണിമാല ഈ തവണ അച്ചമ്മയ്ക്ക് ഗിഫ്റ്റായിട്ട് തരുന്നത്. ഓ നീ കൊള്ളാലോടാ, നിന്റെ മനസ്സിൽ ഇത്ര ഐഡിയ ഒന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. ഏതായാലും നീ കരിമണിമാല അവിടെ വെച്ചേരെ, ഞാൻ എടുത്തിടാം. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, എന്റെ ഗിഫ്റ്റ് ഞാൻ നേരത്തെ തന്നു കേട്ടോ. എനിക്ക് മനസ്സിലായി, എന്നെ മേക്കപ്പ് ചെയ്യിച്ചതല്ലേ നിന്റെ ഗിഫ്റ്റ്. ആ അതെ അച്ചമ്മേ, അത് തന്നെ എന്റെ ഗിഫ്റ്റ്. അപ്പോഴത്തേക്ക് ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ചന്ദ്രയിൽ നിന്നിങ്ങനെ നോക്കും, ആർക്കാ സമ്മാനം കിട്ടുന്നതെന്ന് അറിയത്തില്ലല്ലോ, നമ്മുടെ ഏറ്റവും നല്ല ഗിഫ്റ്റ് കൊടുക്കുന്നവർക്കല്ലേ സമ്മാനം കിട്ടുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ആരാ ശ്രീകാന്ത് പറഞ്ഞു, എൻ്റെ ഗിഫ്റ്റ് കേക്കാണ് കേട്ടോ, ഇത് ഞാൻ അച്ചമ്മയ്ക്ക് പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയതാ. ഈ കേക്കിൻ്റെ പേര് ഗ്രാൻഡ്മാ കേക്കെന്നാ. ഓ അത് കൊള്ളാലോടാ. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതിയല്ല വർഷ, ഇന്നാ ദേ ഇത് എൻ്റെ ഗിഫ്റ്റ്, ഇതൊരു ചെറിയ ഫോണാണ് കേട്ടോ. ഫോണോ? ആ സ്മാർട്ട് ഫോണ്. അയ്യോ ഇതെനിക്ക് ഒന്നും അറിയില്ല ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും. അതെ അച്ചമ്മയ്ക്ക് ഞാൻ പറഞ്ഞു തരാം ഇതെങ്ങനെ ചെയ്യാന്ന്. ഇഷ്ടമുള്ള സിനിമ സീരിയലൊക്കെ നമുക്കിത് വഴി കാണാനായിട്ട് പറ്റും. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രുതി, ഓ ഈ വയസ്സാം കാലത്ത് എന്തിനാ അച്ചമ്മയ്ക്ക് ഇത് വേറെ പണിയില്ല എന്ന്. അപ്പം നമ്മുടെ വർഷ പറയുന്നുണ്ട്, പതുക്കെയാട്ടോ പറയുന്നത് ശ്രുതിയെ. വർഷ പറയുന്നുണ്ട്, നേരിട്ട് നമുക്ക് എല്ലാവരെയും കണ്ട് സംസാരിക്കാനൊക്കെ പറ്റും ഇതിൽ. എല്ലാം ഞാൻ അച്ചമ്മേനെ പഠിപ്പിച്ചു തരാം, പോരെ അച്ചമ്മയ്ക്ക്? ആ മതി മതി, എന്നാ പിന്നെ ഇങ്ങ് തന്നേരെ എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ ലക്ഷ്മി, ദേ ഇതാ എൻ്റെ വക ചെറിയൊരു സമ്മാനം. ഓ മോള് വന്നത് തന്നെ വലിയ സന്തോഷമല്ലേ ലക്ഷ്മി, സമ്മാനമൊന്നും കൊണ്ടുവരേണ്ട ഒരാവശ്യമില്ലായിരുന്നു, മോള് വന്നത് തന്നെ വലിയ സന്തോഷം എനിക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ മഹിമ എണീറ്റിട്ട്, ദേ അമ്മേ ഇത് മേടിച്ചേ, ഇതെൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ എന്ന് പറഞ്ഞൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അങ്ങനെ മഹിമ കൊടുത്തതിന് ശേഷം നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ദേ ഇത് എൻ്റെയും ചന്ദ്രയുടെയും വക ചെറിയൊരു ഗിഫ്റ്റാ, ഇത് പിടിക്ക്. എന്തിനാടാ നീ ഇതൊക്കെ മേടിച്ചത്, ഇതിൻ്റെ വല്ല കാര്യമുണ്ടോ? അത് പിന്നെ എൻ്റെ ഒരു സന്തോഷമല്ലേ, ചന്ദ്രൻ്റെ ഒരു സന്തോഷമല്ലേ, ഇത് മേടിക്ക് എന്ന് പറഞ്ഞ് അത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിച്ചു അച്ഛൻ ചോദിച്ചു, ഇതെന്താടാ ഇത്, സെറ്റ് മുണ്ടുവോ? കൊള്ളാലോ, ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ എന്ന് അച്ഛമ്മേ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി സത്യം പറഞ്ഞ ഒരു സമ്മാനം കൊടുത്തുമില്ല. രേവതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഭാമ അല്ല ചന്ദ്ര പറഞ്ഞു, ഓ എന്തെങ്കിലും കൊടുക്കണമായിരുന്നു, നീ TV കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചില്ലേന്ന്. സത്യം പറഞ്ഞാലേ നമ്മുടെ ഭാമ TV കൊണ്ടുവന്നില്ല കേട്ടോ. TV കൊടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഭാമ പറ്റിച്ചു. എന്നിട്ട് ചന്ദ്ര ഇങ്ങനെ കൊതി കുത്തി നിൽക്കുക, നീ കാരണം ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ സമയത്ത് നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, ഈ പിറന്നാളിനൊന്നും പ്രതീക്ഷിച്ചല്ല, എന്നാലും ഒരു സന്തോഷം, നല്ല സന്തോഷമായി. ആ പിന്നെ എൻ്റെ മോൻ സച്ചി എന്ത് സമ്മാനമായിരിക്കും തരുന്നത്, അതുകൂടെ നോക്കട്ടെ. ഓ പിന്നെ അമ്മ പറഞ്ഞതുപോലെ അവനിപ്പോൾ ഏതെങ്കിലും ബാറിലടിച്ച് ഓഫായി കിടക്കുന്നുണ്ടായിരിക്കും. അവൻ വരുന്നൊന്നും തോന്നില്ലെന്ന്. അപ്പോഴാണ് നമ്മുടെ അച്ഛമ്മയല്ല സോറി നമ്മുടെ സച്ചി മുതലാളി എന്ന് വിളിച്ചുകൊണ്ട് ഇങ്ങ് കയറി വരുന്നത്. എന്നിട്ട് കയറി വന്നതും നമ്മുടെ രേവതിക്ക് വന്ന സന്തോഷമുണ്ടല്ലോ, ഒരു പ്രത്യേക ഒരു ഐശ്വര്യം നമ്മുടെ രേവതിയുടെ മുഖത്ത് വന്നു കേട്ടോ. അപ്പം രേവതി പെട്ടെന്ന് നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക് ചെന്നു. സച്ചിയുടെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്കും സച്ചി ഒന്നും മിണ്ടുന്നൊന്നുമില്ല, കയ്യിൽ ഗിഫ്റ്റും ഒന്നുമില്ല കേട്ടോ. അപ്പം തന്നെ ഈ ഗിഫ്റ്റൊന്നും ഇല്ലേന്ന് തോന്നിപ്പോയി. എന്നിട്ട് രേവതി ചോദിച്ചു, സച്ചേട്ടൻ ഇത് എവിടെയായിരുന്നു സച്ചേട്ടൻ, എത്ര തവണ വിളിച്ചു, എന്താ ഫോൺ എടുക്കാത്തത്, എനിക്ക് കലി വരുന്നുണ്ട് കേട്ടോ. നിന്റെ കോള് ഞാൻ കണ്ടിരുന്നു, പിന്നെ വിളിക്കാമെന്ന് കരുതി, ഞാനേ ഒരു ഓട്ടത്തിലായിരുന്നു. എടാ എവിടെ വരുന്നത് ഇതുവരെ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മ അങ്ങ് ചെന്നിട്ട് ചെവി പിടിച്ചങ്ങ് പൊന്നാക്കിട്ടോ. അപ്പോഴത്തേക്കും സച്ചി ചോദിച്ചു, എന്തിനാ അച്ഛമ്മ എന്നെ തല്ലുന്നത്, എന്താ അച്ഛമ്മ ഇത്? പിന്നെ രാവിലെ നീ ഇവിടുന്ന് പോയതല്ലേടാ, ഇപ്പോഴാണോ നീ കയറി വരുന്നത്, നിനക്കൊരു കോമൺ സെൻസ് ഇല്ലേടാ, നീ അങ്ങ് വളർന്നു പോയല്ലോടാ. ഓ അവനൊരു അനുസരണയില്ല, അച്ഛമ്മയെക്കാളും മുഖ്യമായിട്ട് നിനക്ക് വേറെ എന്തൊക്കെയുണ്ടല്ലേ. അയ്യോ എൻ്റെ പൊന്നാര അച്ഛമ്മ അങ്ങനെ പറയല്ലേ, എൻ്റെ അച്ഛമ്മയെ കഴിഞ്ഞിട്ടല്ലേ എനിക്ക് വേറെ എന്തുള്ളൂ. അതെ ഞാൻ ഇവിടുന്ന് പോയത് അച്ഛമ്മയ്ക്ക് വേണ്ടിയാ. എനിക്ക് വേണ്ടിയോ?
അതെ, അച്ചമ്മയ്ക്ക് വേണ്ടി. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അല്ല നീ ഗിഫ്റ്റൊന്നും മേടിച്ചില്ലേ? ഞാൻ നല്ല കരിമണിമാലയാണ് ഗിഫ്റ്റ് കൊടുത്തത്. ഓ ആണോ മുതലാളി, കൊള്ളാലോ, അയ്യോ ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അല്ല നീ എന്താ അച്ചമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത് സച്ചി? അത് ഞാനൊന്നും മേടിച്ചിട്ടില്ല, ഞാനേ ഗിഫ്റ്റ് കൊടുക്കുന്നില്ല. നീയൊന്നും മേടിക്കില്ലെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞില്ലേ അച്ചമ്മേ, നിങ്ങളാണല്ലേ അവൻ്റെ എല്ലാം തന്നെ പറയുന്നത്. എന്നിട്ട് അവനൊരു മൊട്ട് സൂചി പോലും മേടിച്ചില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ചമ്മ പറഞ്ഞു, സച്ചി എനിക്കൊന്നും തരണ്ട, അവൻ എൻ്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതി, എനിക്ക് സന്തോഷമുണ്ട്. എടാ കേട്ടോടാ എൻ്റെ അച്ചമ്മ പറഞ്ഞത്, ഞാൻ കൂടെ ഉണ്ടായാൽ മാത്രം മതിയെന്ന്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ദേ ഇന്നത്തെ ഒരു ദിവസം ഈ പൊന്നുമോന് അച്ചമ്മയ്ക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തരാതിരിക്കുമോ? അച്ചമ്മയ്ക്ക് വേണ്ടി ഞാൻ ഒന്നും മേടിച്ചുകൊണ്ട് വന്നിട്ടില്ല, പക്ഷേ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് അച്ചമ്മയ്ക്ക് വേണ്ടി. കൂട്ടിക്കൊണ്ട് വന്നെന്നോ? ആരെ കൂട്ടിക്കൊണ്ട് വന്നെന്ന്? കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ആരെയാന്ന് വെച്ചാൽ പറ മോനേന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വാതിലങ്ങ് തുറന്നു കേട്ടോ. വാതിൽ തുറന്നപ്പോഴത്തേക്കും ദേ രണ്ട് കൂട്ടുകാരികൾ നിൽക്കുന്നു. നമ്മുടെ അച്ഛമ്മയുടെ രണ്ട് കൂട്ടുകാരികളെയും നമ്മുടെ സച്ചി കൊണ്ടുപോയി ഹാജരാക്കി വെച്ചിരിക്കുകയാണ്. വാതിൽ തുറന്നതും അച്ചമ്മ കണ്ടതും രണ്ട് കൂട്ടുകാരികൾ. നമ്മുടെ അച്ചമ്മ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം വണ്ടറടിച്ച് നിൽക്കുക, ബാക്കി എല്ലാവരും വണ്ടറടിച്ച് നിൽക്കുക. ഈ കിളവിമാരാരപ്പാ എന്നിങ്ങനെ നോക്കുന്ന രീതിയിലാണ് ശ്രുതിയും ഒക്കെ നോക്കുന്നത്, ചന്ദ്രയൊക്കെ നോക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ കൂട്ടുകാരികളെ കണ്ടത് നമ്മുടെ അച്ചമ്മയുടെ കണ്ണങ്ങ് നിറഞ്ഞൊഴുകുകയാണ് കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര, ഭാമേ ഇതാരാ ഇതാരെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ആർക്കറിയാം. അപ്പോഴത്തേക്ക് ഈ കൂട്ടുകാരികൾ കലാവതി കലാവതി എന്ന് വിളിച്ചു വന്നപ്പോഴത്തേക്കും അച്ചു കല്ലു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛമ്മ അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ അവർ ചോദിക്കുകയാണ് കേട്ടോ, നിങ്ങളെന്നെ മറന്നിട്ടില്ലല്ലേ എന്ന്, നീ ഞങ്ങളെ മറന്നിട്ടില്ലല്ലേ എന്ന് ചോദിക്കുമ്പോൾ മറക്കാനോ, എങ്ങനെ മറക്കാനാന്ന് പറഞ്ഞ് കയറി ഒരു കെട്ടിപ്പിടുത്തമൊക്കെ പിടിക്കുകയാണ് കേട്ടോ കൂട്ടുകാരികളെ. അടിപൊളി കിടിലൻ സീനാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് വരാം കേട്ടോ. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് സീൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നാളെ കാണാം ബാക്കി വിശേഷം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നു, സോറി ശുഭരാത്രി അല്ല, നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.